അറിയത്തില്ലാത്തവർ മിക്സ് ചെയ്താൽ എല്ലായിടത്തും ഒരുപോലെ മിക്സ് ആയില്ല.
കൂട്ടുന്ന സ്റ്റൈലിൽ.
അപ്പോൾ പൊട്ടാഷ്യം യൂറിയയും ഇതിൻ്റെ കണ്ടൻറ്റ് ഒരുപോലെ വരാത്തതുകൊണ്ട് പല ചെടിക്കും പല അളവിൽ കിട്ടും.
ഉം.
അതുകൊണ്ട് ഞാൻ തന്നെ കൂട്ടും,
ആ, അതുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവരെ ആശ്രയിക്കാറില്ല.
ആശ്രയിക്കാറില്ല, നമ്മൾ തന്നെ കൂട്ടും.
അപ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്.
ആ പിന്നെ സാറ്റിസ്ഫാക്ഷൻ നമ്മൾ കൂട്ടിക്കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തും ഒരുപോലെ പൊട്ടാഷ്യം യൂറിയയും ഒരുപോലെ മിക്സാവും.
50 കിലോയാണോ നിഷ്പ്രയാസം എടുത്തിരുന്നേ?
ആ
ഏ
ഒരു മെത്തേഡുണ്ട്.
ആ,
അപ്പോൾ വായുബലത്തിൽ അങ്ങോട്ട് എടുത്തെറിയുക, വലിയ ബലമൊന്നും പ്രയോഗിക്കണ്ട.
എടുത്തെറിയുക. ആ, നിങ്ങൾ വേണ്ട, നിങ്ങൾ തന്നെ എടുത്ത് തല എടുത്ത് വെക്കുമോ?
പണ്ടൊക്കെ വെക്കുമായിരുന്നു,
വെക്കുമായിരുന്നോ?
ഇപ്പം പറ്റിയല്ല.
ഇപ്പം പറ്റിയല്ല.
ആ
എന്നാലും എടുത്ത് ഏറൊരു ശേലുണ്ടല്ലോ.
കട്ട
കട്ടയല്ലേ?
ഈ പഴയതുകൊണ്ടാ.
ആ, പഴയതുകൊണ്ടല്ലേ? ഇതെന്ത് സാധനമാണ്?
ഇത് യൂറിയ,
യൂറിയ. യൂറിയ.
യൂറിയ
ഇപ്പം യൂറിയ പഴകുമ്പോഴല്ലേ കട്ടയാകുന്നേ?
പഴമ്പഴ കട്ടയാന്ന് ഗുണമൊന്നും പറയാതെ ഇത് സെറ്റാവുന്നതാണ്.
അതിൻ്റെ ഗുണം കുറയല്ലേ? പൈനാപ്പിളിന് ഇടാൻ വേണ്ടിയല്ലേ?
പൈനാപ്പിൾ ഇടാനാ.
ഈ ചാക്ക് പൊട്ടിക്കുന്നതിന് ഒരു പ്രത്യേകത ഉണ്ടല്ലോ.
ആ ഇത്
ഒരു എവിടെ? ആ, കറക്റ്റ്, ഒറ്റ വലിക്ക്.
ആ ഇപ്പം പോരും ഒറ്റ വലിക്ക്.
അങ്ങനെയാ വളച്ചാക്കൊക്കെ പൊട്ടിക്കുന്നത്.
ആ അതിനൊരു സ്റ്റൈലുണ്ട്, ഒരു മരുങ്ങുവാണ്.
അതെ അതെ അതെ. ഒരു ചാക്ക് യൂറിയയുടെ കൂടെ എന്തോരം പൊട്ടാഷ്യം ഇറങ്ങുന്നത്?
25 കിലോ.
25 കിലോ, നേർ പകുതി.
ആ ആ നേരെ പോയി.
50 കിലോ യൂറിയ എങ്കിൽ 25 കിലോ പൊട്ടാഷ്.
ആ 25 കിലോ പൊട്ടാഷ്.
മിക്സർ വളം കിട്ടിയല്ലേ?
മിക്സർ നമ്മുടെ കൂട്ടിനുള്ള കിട്ടിയല്ല, ഇല്ലല്ല.
കിട്ടിയല്ല. അപ്പോൾ നമ്മൾ വാങ്ങിച്ച് കൂട്ടുക ചെയ്യുന്നത്.
പൈനാപ്പിൾ നമ്മളെ പ്രത്യേകം കൂട്ടാണ്.
അതെല്ലേ?
ഇതിനു മുമ്പ് നമ്മൾ ഫാക്ടം ബോക്സ് ഇട്ടായിരുന്നു, ഫാക്ടംഫോസ്, പൊട്ടാഷ, യൂറിയ.
ഫാക്ടംഫോസ്
അപ്പോൾ ഇനിയിപ്പോൾ ഫാക്ടം ബോക്സിൻ്റെ ആവശ്യമില്ല,
ഇല്ല. ഇനിയിപ്പോൾ യൂറിയയും പൊട്ടാഷും മാത്രം മതി.
യൂറിയ പൊട്ടാഷും മതി.
അപ്പോൾ അത് നമ്മൾ മിക്സ് ചെയ്ത് അങ്ങ് ഇടുക.
ആ മിക്സ് ചെയ്തിടുക.
ഇത് രണ്ടായിട്ടിട്ടാൽ എന്നാ കുഴപ്പം?
എങ്ങനെ
ഈ ആദ്യം യൂറിയ ഇട്ടിട്ട് അതിന് ശേഷം പൊട്ടാഷ് ഇട്ടാൽ എന്നാ കുഴപ്പം?
ആ എന്നാ വട്ടുണ്ടോ?
അതിനാ
ഇത് ഒന്നിച്ച ഒറ്റയടിയിൽ നിന്ന് തീരെയല്ലേ, രണ്ടും കൂടെ മിക്സ് ചെയ്ത
തീരും. മിക്സ് ചെയ്ത് എന്തോരം നേരം വെച്ചോണ്ടിരിക്കാം,
ഒരു ദിവസമൊക്കെ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
ഇല്ലല്ല, അലുക്കൊന്നുമില്ല.
അലുത്ത് പോയല്ലേ? ഇല്ല.
ആ
ഈ സാധാരണ നമ്മൾ അടിവെള്ളം കൊടുക്കുന്നതിന് പകരം ഇലവെള്ളമല്ലേ കൊടുക്കുന്നത്?
ആ ഇലവളം ഒരു പകുതി പ്രായം ആയി കഴിഞ്ഞ് കൊടുക്കും.
ഇപ്പം ഇതിനൊക്കെ നമുക്ക് ഇലവളം കൊടുക്കാവുന്നതല്ലേ?
ഇപ്പം ഇലവളം എന്ന് പറഞ്ഞാൽ ഇപ്പം മഴയില്ലാത്തൊരു സ്റ്റേജിൽ പ്രയോഗിക്കുന്ന ഒരു വളപ്രയോഗം.
ഓ, ഇലവളം വേനൽക്കാലത്ത്
ഇപ്പം നമുക്ക് ധാരാളം മഴയുണ്ടല്ലോ, അപ്പോൾ ഈ കര പദാർത്ഥത്തിലുള്ള ഈ വളം തന്നെ കൊടുക്കുന്നതല്ലേ.
എപ്പോഴും നല്ലത്.
അല്ല,
വേനൽക്കാലത്താണ് ഇലവളം ചെയ്യുന്നത് അല്ലേ?
വേനൽക്കാലം എന്ന് പറഞ്ഞാൽ ഇടയുണക്ക് വരുമല്ലോ, ചിലപ്പോൾ സെപ്റ്റംബർ ഒക്ടോബർ മാസം ഇടയുണക്ക് വരുമ്പോൾ വളം പ്രയോഗിക്കാൻ പറ്റിയല്ലോ. ഇപ്പോൾ മണ്ണിലിട്ട് കഴിഞ്ഞാൽ അതവിടെ കിടക്കുള്ളൂ. അപ്പോൾ അന്നേരം ആ സമയത്ത് നമ്മൾ ഇലവളം പ്രയോഗിക്കും.
ഇപ്പം ഇലവളം പ്രയോഗിക്കുമ്പോഴേ ഇതിന് കാനി, പുതിയതായിട്ട് കാനി ഉണ്ടാകുന്ന കുറവാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ആ ഇതിപ്പോൾ ചെടിക്ക് ഈ പുഷ്ടി കുറവായിരിക്കും മറ്റേ മണ്ണിലിടുന്നതിനെ അപേക്ഷിച്ച്.
അതിനെക്കുറിച്ച് എന്നാ അപേക്ഷിച്ച്?
ആ ചെറിയ അളവിലല്ലേ വളം ചെല്ലുന്നുള്ളൂ.
അപ്പം പുതിയ കാനി ഉണ്ടാകാൻ അതായത് പുതിയ കാനി ഉണ്ടാകാൻ ബുദ്ധിമുട്ടായിരിക്കും.
പുതിയ കാനി ഉണ്ടാകാ കാനി അകത്തേ നടുന്നെങ്കിൽ കാനി കൂടുതൽ പൊട്ടാനുള്ള പ്രവണതയുണ്ട്. അപ്പോൾ അടുത്ത കാനി നടുന്ന തമ്മിലടുത്ത് പോയി കഴിഞ്ഞാൽ കാനി കുറച്ചേ പൊട്ടുള്ളൂ.
അല്ല, ഈ വളം ചെയ്യുന്നതിനും പ്രത്യേകത ഉണ്ടെന്നാണ് പറഞ്ഞത്.
ആ, അപ്പോൾ ഫാക്ടംഫോസ് യൂറിയ പൊട്ടാഷ് ഇതൊരു നിശ്ചിത അനുപാതത്തിൽ കൂട്ടി ചെടികൾക്ക് കൊടുത്തു കഴിയുമ്പം, മണ്ണിൽ കൊടുത്തു കഴിയുമ്പോൾ അതാ ഏറ്റവും നല്ലത് ചെടി തഴച്ചു വളരാൻ.
അതായത്
അപ്പോൾ ആ വേരെല്ലാം പുഷ്ടിപ്പെട്ട് നിൽക്കും, അല്ലെങ്കിൽ വേരിന് കിട്ടുന്നില്ലല്ലോ.
ഈ വളം കുറച്ച് മതി എന്നാണ് പറയുന്നത് ഈ ഇലവളം കൊടുക്കുമ്പോൾ.
വളം കുറച്ച് മതിയെന്ന് പറഞ്ഞാൽ ഇതാ കാരണം. അപ്പോൾ ഇല മണ്ണിലേക്ക് ചെന്നാലേ കാനി പൊട്ട് കൂടുകയുള്ളൂ. ചെടിയുടെ പുഷ്ടി കൂടുതൽ ഉണ്ടാകണമെങ്കിൽ മണ്ണിൽ തന്നെ കൊടുക്കണം.
അതുകൊണ്ടാണ് ഇപ്പം നമ്മളിത് മണ്ണിൽ തന്നെ കൊടുക്കുന്നത് അല്ലേ?
ആ, ഇപ്പം മഴ ധാരാളം ഉണ്ടല്ലോ, അപ്പോൾ മണ്ണിൽ കൊടുത്താൽ മതി. അപ്പോൾ ഇതിന് 3 വളം കൊടുത്തു, ഇനി നാലാമത്തെ വളം കൊടുക്കും.
ഇപ്പോൾ ഈ ഇലവളം കൊടുക്കുമ്പോൾ നമ്മൾ ഈ വളം തന്നെയാണോ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ വേറെ അതിന് വേറെ വളമുണ്ടോ?
ആ, അതാ NPK ഉപയോഗിക്കുന്നത്, NPK.
അതിന് വേറെ എന്തെങ്കിലും പാക്കറ്റ് വല്ലതും ഉണ്ടോ?
അല്ല, അതിനൊരു പ്രത്യേക കൂട്ടുണ്ട്. ആ കൂട്ട് വെള്ളത്തിൽ കലക്കി അടിക്കുന്നു.
കൂട്ടുണ്ട്. ഓ, അത് ശരി, അത് ശരി. അല്ലാണ്ട് ഈ യൂറിയ അല്ല.
ഈ യൂറിയ എന്ന് പറഞ്ഞാൽ അതൊരു പാക്കറ്റ് കിട്ടും.
ആ, അവൻ അത് അളവ് കുറച്ച് മതി.
ആ, അളവ് കുറച്ച് മതി. അപ്പോൾ
അപ്പം നമ്മൾ ഈ 1 കിലോ അല്ല 50 കിലോ യൂറിയ ഉപയോഗിക്കുന്ന സ്ഥാനത്ത് അത് എത്ര കിലോ വേണ്ടി വരും ഈ ഇലവളം കൊടുക്കുമ്പോൾ?
ഇലവളം എന്ന് പറയുമ്പം അതൊരു പ്രത്യേക കൂട്ടാണ്. 200 ലിറ്റർ വെള്ളത്തിൽ 4 കിലോ ഇടുകയുള്ളൂ.
അത്രയേ ഉള്ളൂ.
ആ, അപ്പോൾ അത് ചെടിക്ക് എന്തുമാത്രം സ്പ്രേ ചെയ്യാവോ അങ്ങനെ അടിച്ചടിച്ച് പോകും.
ഓ, ഇത് ഒരേക്കർ സ്ഥലത്ത് നമുക്കിത് കൊണ്ട് തികയോ? ഇല്ല.
ഏതാ ഈ ഇത് നമ്മൾ 2000 കാനിക്കാ ഒരു ചാക്ക് വളം ഉപയോഗിക്കുന്നത്.
ഈ ഒരു 50 കിലോ ഒരു ചാക്ക് വളം ഉപയോഗിക്കുന്നത്.
ആ, 2000 വരികയല്ല, 1500.
1500 കാനിക്കാണ് നമ്മളൊരു ചാക്ക് യൂറിയ
ആ, ഒരു ചാക്ക് യൂറിയ 25 കിലോ പൊട്ടാഷ് 1500 2000 വരെ കൂട്ടിക്കും.
ഉപയോഗിക്കുന്നത്. അത്രയേ ഉള്ളൂ.
ആ,
ഇതുവരെ ഇലവളം ഉപയോഗിച്ചിട്ടില്ലേ?
ഞാൻ ഇലവളം ഉപയോഗിക്കാറുണ്ട്. വളരെ വിരളമായിട്ടേ ഉപയോഗിക്കാറുള്ളൂ. വെച്ചാൽ ഈ ഇടയണക്ക് ഇയാണ്ട് ഇടയണക്ക് ഉണ്ടായില്ലല്ലോ. ഇടയണക്കം ഉണ്ടാകാത്തതുകൊണ്ട് ഇയാണ്ട് കഴിഞ്ഞ കൊല്ലം ഉപയോഗിച്ചായിരുന്നു. അപ്പോൾ ഈ സെപ്റ്റംബർ ഒക്ടോബറിൽ മഴ ലഭിക്കാതെ വരുമ്പം ഇലവളം ഒരു പ്രാവശ്യം അടിച്ചു കൊടുക്കും.
അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി താഴെ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.